അപ്പോൾ അതാണ്ട് നമ്മുടെ ഹൽവ എല്ലാം ഇതാ.
പോഞ്ച് പോഞ്ച്.
ആണോ?
ഉം, അടിപൊളി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഞാനിന്നിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ, നമുക്കൊരു കപ്പളങ്ങയുടെ ഹൽവ ഉണ്ടാക്കിയാലോ. ഒരു കപ്പളങ്ങ പറിക്കാനായിട്ട് ഇറങ്ങി നിൽക്കുക കപ്പളത്തിൻ്റെ ചുവട്ടിൽ. അപ്പോൾ കപ്പളങ്ങ പറിച്ചിട്ട് നമുക്കിന്നൊരു ഹൽവ റെഡിയാക്കി നോക്കിയാലോ. എന്നാലിതേ ഞാൻ കപ്പളങ്ങ കുത്തിയിടാൻ പോവുകയാണേ. വാ കൂട്ടുകാരെ, നിങ്ങളും വാ കപ്പളങ്ങ കുത്താന്നേ. കോലെത്തോ ഇല്ലയോ നോക്കട്ടെ. എനിക്ക് കുഞ്ഞു കോലാ കിട്ടിയത്. നോക്കട്ടെ എത്തുമോ നോക്കട്ടെ കേട്ടോ. ഞാൻ വീഴുവോ കപ്പളങ്ങ വീഴുവോ?
എത്തൂലേ?
കഷ്ടി എത്തും. കപ്പളങ്ങ ചാടി എങ്ങനെയോ കപ്പളങ്ങ ചാടി
കിട്ടിയോ?
കിട്ടി. ഇത് കണ്ടോ, നമ്മുടെ മൾബറിയിൽ മൾബറിക്ക കായ്ച്ച് കിടക്കണ കണ്ടോ?
എവിടെ?
നാളെ നമുക്ക് ഇത് കണ്ടോ, ഇതേ ഇവിടെ എല്ലാം മൾബറി കായ്ച്ചു കണ്ടോ.
ആ, ഇതേ ഒരെണ്ണം ചുമന്ന് കിടക്കുന്നു.
ഇതേ പഴുത്ത് കിടക്കണ കണ്ടോ കണ്ടോ കണ്ടോ. ദേ ഇത് ഇതിവിടെ എല്ലാം കായ്ച്ചിട്ടുണ്ടേ. ഇതെടുക്കട്ടെ.
ആ, പറിച്ച്.
ഇത് കണ്ടോ, നല്ല പഴുത്ത് കിടക്കുവാണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ. അപ്പം നമുക്ക് ഈ കപ്പളങ്ങേനെ ചെത്തി നോക്കാം നമുക്ക്, അല്ലേ?
അതെ.
അപ്പം ഞാൻ ഈ കപ്പളങ്ങേനെ മുറിക്കുവാണേ. അപ്പം നമ്മുടെ കപ്പളങ്ങ ദേ ഇവിടെ മുറിച്ച് കേട്ടോ, ചനച്ച് തുടങ്ങി. ഹൽവയ്ക്കായോണ്ട് കുഴപ്പമില്ല, മധുരം വേണമല്ലോ ഹൽവയ്ക്ക്. മധുരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല അല്ലേ?
അതെ.
ഒത്തിരി ചനച്ചില്ല, എന്നാലും ചനച്ചു.
അകത്തുനിന്ന് ചെറുതായിട്ട്, അത്രയേ ഉള്ളൂ.
ചനച്ചു തുടങ്ങി, പക്ഷെ കുഴപ്പമില്ല. നമുക്കിങ്ങനെ എല്ലാം ചെത്തിയെടുക്കാം. കണ്ടോ, ഇവിടെയൊന്നും അങ്ങനെ ചനച്ചിട്ടേ ഇല്ലേ, അകം മാത്രം അതിൻ്റെ ചനച്ചു അല്ലേ, പുറത്തൊന്നും ഒന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല. അതെ.
കണ്ടോ, തുടങ്ങിയേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് ഹൽവയ്ക്കായതുകൊണ്ട് നല്ലതാണ്. അതിനകത്ത് നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മധുരം ഇച്ചിരി ഉണ്ടായാലും ചനച്ച കപ്പളങ്ങ നല്ലതാണ്.
ഉം.
പച്ചക്കപ്പളങ്ങ എന്ന് തന്നെ വേണമെന്നൊന്നുമില്ല, അത്ര പിഞ്ച് പോലെ ചനച്ച് തുടങ്ങിയതാണേലും കുഴപ്പമില്ല. ഇനിയിപ്പം മധുരം ഉണ്ടായാലും കുഴപ്പമില്ല.
അതെ, ഹൽവയല്ലേ ഉണ്ടാക്കുന്നത്? നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഹൽവകൾ ഉണ്ടാക്കുന്നതാണല്ലോ.
അതെ അതെ. അങ്ങനെ നമുക്കിതെല്ലാം ചെത്തിയെടുക്കാവേ വൃത്തിയായിട്ട്.
കുഞ്ഞൂസ് എന്തെടുക്കുവാടാ? ഹൽവ ഉണ്ടാക്കാൻ നിൽക്കുവാ കുഞ്ഞൂസ്.
കുരുത്തക്കേട് കാണിക്കാൻ വന്ന് നിൽക്കുക
ഇല്ല.
അല്ലാണ്ടല്ല. ഇതുണ്ടോ, കുരുവെല്ലാം പറക്കി പറക്കി കുരുത്തക്കേട് കാണിക്കുക. വേനൽക്കീനാവിൻ്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ തേവേ നിന്നെ തഴുകി തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ വാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ വാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. ഓക്കെ,
സൂപ്പർ, അടിപൊളി. എങ്ങനെയുണ്ട് കുഞ്ഞൂസേ?
അടിപൊളി.
അങ്ങനെ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചെത്തിക്കഴിഞ്ഞു.
കപ്പളങ്ങയെല്ലാം ചെത്തി കഴിഞ്ഞു. ഇനി നമുക്ക് കൊണ്ടുപോയി കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെക്കാം അല്ലേ?
അതെ,
കപ്പളങ്ങ ചെത്തിയതിനകത്തോട്ട് നമ്മൾ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെക്കുവാണ്. കുക്കറിനകത്ത് വെക്കാം. കുക്കറിൽ വെക്കുമ്പോൾ വേഗം വെന്ത് കിട്ടും.
നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കപ്പളങ്ങേനെ.
വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് കൊടുക്കാം. അതൊന്ന് വേകട്ടെ. രണ്ട് വിസിൽ മതി, കപ്പളങ്ങ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ കപ്പളങ്ങയെല്ലാം വെന്തു. അതിനെ ആറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഞാൻ കോരി വെക്കുക. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കപ്പളങ്ങ എല്ലാം തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ലപോലെ മഷി പോലെ അരച്ചെടുക്കാം, നല്ലപോലെ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ചട്ടി ചൂടായി നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഇത് ഇട്ട് കൊടുക്കാം, ഏത് അരച്ച് വെച്ച സാധനം.
അരച്ചു വെച്ച കപ്പളങ്ങ.
നമുക്കിതിനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി ഇളക്കി. ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കണം. ഇത് കുറച്ച് ഇനി വെള്ളം വറ്റി കഴിയുമ്പോഴേ നമുക്ക് ഇതുകൊണ്ട് ശർക്കര ഒഴിച്ചു കൊടുക്കണം.
ആ, ഇത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണോ?
ആ, ഇനി ഇളക്ക് തന്നെ ഇളക്ക്. നമുക്ക് നമ്മൾ ഈ ഹൽവ സെറ്റ് ചെയ്യാനുള്ള ഈ ഡിഷിനകത്തോട്ട് നമുക്ക് ഇച്ചിരി നെയ്യെല്ലാം സ്പ്രെഡാക്കി കൊടുക്കണം. നല്ലപോലെ തേച്ച് കൊടുക്കണം. കാരണം അത് ഹൽവ വിട്ട് വരണ്ടേ, അത് കാരണം നല്ലപോലെ ഇത് തേച്ച് കൊടുക്കണം.
അതെ,
അപ്പോൾ നമുക്കിതിനകത്ത് ഇച്ചിരി വെളുത്തി എള്ള വെതറി സ്പ്രെഡാക്കി കൊടുക്കാം.
തൂളി കൊടുക്കാം.
അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റോളമായി ഇളക്കിയാക്കിയത്. ഇനി നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
നമ്മളിങ്ങനെ അരിച്ചൊഴിക്കണം. എന്തെങ്കിലും കരടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് വീഴല്ലല്ലോ.
അതെ,
അതുകൊണ്ട് അരിച്ചൊഴിക്കണം നമ്മളത്. ഇനി അത് നമുക്കൊന്ന് ഇളക്കി
നന്നായിട്ട് യോജിപ്പിക്കണം.
യോജിപ്പിക്കണം.
ഇനി ഇളക്കണോ? ഇനി എത്ര നേരം ഇളക്കണം?
ഇനി ഒത്തിരി നേരം ഇളക്കണം. ഇതിനി കുറുകി വരണം. കുറുകി നല്ലപോലെ കട്ടിയായിട്ട് വരണം. കുറച്ച് സമയം എടുക്കും. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറുകി കുറുകി വരണം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരിച്ചിരി നെയ്യും കൂടെ ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. അതിന് ഒരു സ്പൂൺ നെയ്യും കൂടെ ഇപ്പം നമ്മൾ ചേർത്തു. ഇനി നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കണം. അത് കൈവിടാതെ ഇളക്കി ഇളക്കി അതിനെ പാക പരുവമാക്കിക്കൊണ്ട് വരണം. ഹലുവ ചട്ടിയെന്ന് ഇങ്ങനെ വിട്ട് വരണമല്ലോ.
അതെ,
അത് ഇച്ചിരി സമയം എടുക്കും. പെട്ടെന്ന് നമുക്കാക്കാൻ പറ്റൂലല്ലോ, പെട്ടെന്നാകുന്ന സംഭവമല്ല, അതിൻ്റേതായ സമയം. അപ്പോൾ നമുക്കിനി ഇച്ചിരി ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിനായിട്ട് നമുക്ക് ഇച്ചിരി ഏലക്കപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ ഇളക്കാം. ഇനി നമുക്ക് രണ്ടര സ്പൂണ് കോൺഫ്ലവർ പൊടി എടുത്തിട്ട് കട്ടയില്ലാതെ നമുക്ക് കലക്കി ഇറക്കാം.
കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം അല്ലേ?
ആ തീ സിമ്മിലിട്ടിട്ട് വേണം ഇത് കലക്കാൻ. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കണം. പിന്നെ ഇതൊഴിച്ചു കൊടുത്താൽ പിന്നെ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോയി അത് കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കണം. നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ബദാമും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാവേ ഈ സമയത്ത്.
നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതല്ലേ?
ഹലുവ തിന്നുമ്പോഴേ ഒന്ന് കടിക്കണ്ടേ?
അതെ, കുറച്ച് മാറ്റി വയ്ക്കാം, ലാസ്റ്റ് ഇടാൻ.
ഇതെല്ലാം കൂടെ ഈ സമയത്ത് അതിനകത്ത് ശരിക്കും ഇളകി ചേരണമല്ലോ. അപ്പം നമ്മുടെ ഹലുവ ദേ ഉരുണ്ട് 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 വരാൻ തുടങ്ങി. നമുക്കൊരു സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാവേ.
ഇടയ്ക്കിടയ്ക്ക് ഇടണം അല്ലേ?
അത് നല്ലപോലെ ആകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു മൂന്ന് നാലഞ്ച് സ്പൂണായി അല്ലേ?
നാല് അഞ്ച് അത്രേ ഉള്ളൂ.
ഇത് മതിയായിരിക്കും ചിലപ്പോൾ ലാസ്റ്റ്. ഇത് വിട്ട് വിടാൻ തുടങ്ങിയല്ലോ നല്ലപോലെ.
അതെ, ചട്ടി നല്ലപോലെ വിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതിന് ഇച്ചിരിയും കൂടെ സമയം എടുത്താൽ മതി. ഉരുണ്ട് നല്ലപോലെ അതിൻ്റെ ഷേപ്പിന് നമ്മൾ തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോൾ അതിന് നമ്മളെടുക്കുന്ന ഷേപ്പിൽ അത് വരാൻ തുടങ്ങണം. അതാണ് അതിൻ്റെ പരുവം. കറങ്ങാൻ തുടങ്ങി ഇപ്പം കണ്ടോ?
ചട്ടിയൊന്ന് വിട്ടു.
ആ ചട്ടിയിൽ നിന്ന് വിട്ട് കറങ്ങാൻ തുടങ്ങി. ഒരു ശകലം ഒരു കുറച്ച് നേരം കൂടെ. അപ്പം നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ചട്ടിയിൽ നിന്ന് ഫുള്ള് വിട്ട് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ ഒട്ടിപ്പിടിക്കാത്ത രീതി വിടാൻ തുടങ്ങിയ കണ്ടോ? ഇങ്ങനെ വിട്ട് വന്നു. ഇനി നമുക്കിതിനെ സെറ്റ് ചെയ്യാം. ചൂടോടെ ഒഴിച്ച്.
നമ്മുടെ നെയ്യ് തേച്ച് വെച്ചേക്കുന്ന പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാം.
ആ അപ്പോൾ അതാണ്ട് നമ്മുടെ ഹൽവ എല്ലാം ദാ എല്ലാത്തിനെ സെറ്റാക്കുക.
നെയ്യ് തേച്ച സ്പൂണും കൊണ്ട് നമ്മളിതിനെ ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി വെക്കണം. എല്ലാ സൈഡിലേക്കും ഒരുപോലെ. നമ്മുടെ ഹൽവ ഇവിടെ റെഡിയായി. ഇനി ഇതിനെ നമ്മൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നല്ലപോലെ തണുക്കാൻ അനുവദിക്കണം. അതിന് മുമ്പ് നമ്മുടെ ഈ സാധനം ഒന്ന് വിതറി കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഇച്ചിരി വെളുത്ത എള്ളും കൂടെ ഇതിന് മേളിൽ ഇങ്ങനെ ഒരു എന്താന്നാ പറയണ്ടേ, കാണാൻ കാണാൻ ഭംഗിക്ക് ടേസ്റ്റും ഉണ്ട്.
ഡെക്കറേഷൻ കാണാനും ടേസ്റ്റും ഉണ്ട്.
ഇതിനെ നമുക്ക് എന്നിട്ടൊന്ന് മെല്ലെ അമർത്തി കൊടുക്കണം. ഈ അണ്ടിപ്പരിപ്പൊക്കെ ഇച്ചിരി അമർന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് എത്ര മണിക്കൂർ നമ്മൾ വെക്കണം?
ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പം ആ റൂം ടെമ്പറേച്ചർ വെച്ചാൽ മതി, നല്ല കറക്റ്റായിട്ട് വരും.
റൂം ടെമ്പറേച്ചർ വെച്ചാൽ മതി.
നല്ല ഇതായിട്ട് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ എടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിന് മുറിക്കാം. ഏത് ഷേപ്പിൽ വേണേലും മുറിച്ച് ഭംഗിയാക്കാം. കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ ഹൽവ? അപ്പം നമ്മുടെ ഹൽവ വേണ്ട ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളിവിടെ കട്ട് ചെയ്തു, പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നോക്ക്, ഹൽവ കഷ്ണങ്ങൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അതാ അതാ അടിപൊളിയായിട്ട് ഹൽവ. കുഞ്ഞു വന്നേ, ഇത് കഴിച്ചു നോക്കിയേ. എന്നാ
എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
പോഞ്ച് പോഞ്ച്.
ആണോ?
ഉം.
നല്ല സ്മൂത്തിയാ അല്ലേ?
അതെ, അടിപൊളി.
ഉം അടിപൊളിയാണോ? നല്ല ഹൽവയാണോ?
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ആ, കപ്പളങ്ങയുടെ ഹൽവ.
കാണിച്ച ഹൽവ എന്തേ?
എന്നാ ഹൽവ?
അപ്ലൈ.
പപ്പായി, പപ്പായി ഹൽവ.
ഉം.
നല്ല ഹെൽത്തി അല്ലേ?
അതെ.
ടേസ്റ്റി അല്ലേ?
ഉം.
നല്ലതാണോ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ആ, അണ്ണാ കഴിക്കത്തില്ല.
അപ്പോഴേ കൂട്ടുകാരെ, നമ്മുടെ ഹൽവ ഇവിടെ റെഡിയായേ. കണ്ടോ, കട്ട് ചെയ്ത് വെച്ച് തരുന്നേ ഹൽവ. അപ്പോൾ ഒരെണ്ണം തിന്ന് നോക്കാം അല്ലേ? എനിക്കധികം തിന്നത്തില്ല, അത് മധുരമുണ്ട്. അതുകൊണ്ട് എന്നാലും ഞാൻ ചെറിയ കഷ്ണം എടുത്തേക്കുന്നത് അതുകൊണ്ടാട്ടോ. കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. മധുരമുണ്ട്. മധുരം തിന്നുന്നവർക്കെല്ലാം നല്ലതാണ്, എനിക്കൊഴികെ. എനിക്ക് മധുരം ഒരുപാട് തിന്നാൻ പറ്റത്തില്ല. അത് കാരണം ഞാൻ പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. എൻ്റെ പിള്ളേർക്കൊക്കെ തിന്നാം, നല്ലതാണ്, നല്ല ടേസ്റ്റുണ്ട്. ഹൽവ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് തിന്നുന്നേക്കാളും നല്ലതാണ് നമ്മൾ വീട്ടിൽ നമുക്കറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കി തിന്നുന്നത്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് ഒരു കപ്പളങ്ങയൊക്കെ ഉള്ളവർക്ക് കപ്പളങ്ങയുടെ ഹൽവ ഉണ്ടാക്കാം. ഏതിൻ്റെ ഹൽവ വേണേലും ഉണ്ടാക്കാമല്ലോ, നമുക്കിപ്പം സ്വന്തം വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇനി ഈ ഫുഡ് കളറും അതും ഇതെല്ലാം ചേർത്ത ഹൽവയൊന്നും തിന്നാതെ കളറൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള ഇത് പച്ച പപ്പായ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ വരുന്നത്. പിന്നെ പഴുത്ത പപ്പായ ആണെങ്കിൽ നല്ല കളറോട് കൂടി കിട്ടും, കളറ് ചേർത്ത പോലെ. പഴുത്ത പപ്പായ ഇല്ല, ഇത് പച്ച പപ്പായയാണ് ഉണ്ടാക്കിയത്. ഇനി ഒരു പ്രാവശ്യം പഴുത്ത പപ്പായ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഞങ്ങളുടെ ഹൽവ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്ന് പറ.
നിങ്ങളുടെ കമൻറ്റുകളെല്ലാം ഞങ്ങളെ അറിയിക്കണം. പിന്നെ ഇനി അടുത്തൊരു വിഭവമായി ഞങ്ങൾ വരുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye, see you.